ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദ സംഘടനകളുടെ പിന്തുണയോടെ NILAMBUR ഇൽ നേടിയ വിജയത്തിന്റെ ആഹ്ലാദം congress ക്യാമ്പിൽ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ congress ക്യാമ്പിനെ ആശങ്കയിലാക്കുന്ന വാർത്തകൾ പുറത്തു വരികയാണ്. വലിയൊരു കൊഴിഞ്ഞുപോക്ക് ജമാഅത്തെ ഇസ്ലാമി congress ബന്ധത്തെ തുടർന്ന് കോൺഗ്രസിൽ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയതായി ജമാഅത്തെ ഇസ്ലാമിയുമായി congress ഉണ്ടാക്കിയ അവിശുദ്ധ ബന്ധത്തിൽ പ്രതിഷേധിച്ച് പാർട്ടി ബന്ധം ഉപേക്ഷിക്കുന്നത് കണ്ണൂരിലെ തലമുതിർന്ന congress നേതാവും കോൺഗ്രസിന്റെ കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ഉൾപ്പെടെ പ്രവർത്തനമനുഷ്ഠിക്കുകയും ചെയ്ത ഡി സി സി അംഗം കെ വി രവീന്ദ്രനും കുടുംബവുമാണ്. കെ വി രവീന്ദ്രനും കുടുംബവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി പോലെ ഒരു മതമൗലികവാദ സംഘടനയുമായി vd satheeshan അടക്കമുള്ള congress നേതൃത്വം പരസ്യമായി ബന്ധം സ്ഥാപിച്ചതോടെ congress അതിന്റെ മതേതര നിലപാട് പൂർണ്ണമായും കൈവിട്ടിരിക്കുകയാണെന്നും അധികാരത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തൊരു പാർട്ടിയായി congress മാറിയിരിക്കുന്നു എന്നുമാണ് കെ വി രവീന്ദ്രന്റെയും കുടുംബത്തിന്റെയും ആക്ഷേപം. ജമാഅത്തെ ഇസ്ലാമിയുമായി NILAMBUR ഇലടക്കം congress ഉണ്ടാക്കിയ ബന്ധത്തിൽ പ്രതിഷേധിച്ചാണ് താൻ പാർട്ടി ഉപേക്ഷിക്കുന്നതെന്ന് കെ വി രവീന്ദ്രൻ വ്യക്തമാക്കി. കെ വി രവീന്ദ്രൻ ഇപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കുടുംബസമേതമെത്തി സി പി എമ്മിൽ ചേരുന്നതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജനും അടക്കമുള്ളവർ ഇദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഇനി വരാൻ പോകുന്ന നാളുകളിൽ കോൺഗ്രസിൽ ഉണ്ടാകാൻ പോകുന്ന വലിയൊരു കൂട്ടക്കൊഴിഞ്ഞുപോക്കിന്റെ തെളിവാണ് ഈ സംഭവം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കോൺഗ്രസിലെ മതേതരവാദികളായ വ്യക്തികൾക്ക്, അത് ഏത് മതവിഭാഗത്തിലെ വ്യക്തിയാണെങ്കിലും അംഗീകരിക്കാൻ കഴിയാത്തൊരു ബന്ധമാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി വി ഡി സതീശന്റെ നേതൃത്വത്തിൽ congress ഉണ്ടാക്കിയിരിക്കുന്ന ഈ അവിശുദ്ധ ബന്ധം. ജമാഅത്തെ ഇസ്ലാമി എന്ന മതമൗലികവാദ സംഘടനയെ എന്നും അകറ്റി നിർത്തിയ ശീലമാണ് കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്. ആ സംഘടനയുമായി പരസ്യമായൊരു സഖ്യത്തിൽ ഏർപ്പെടാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതുവരെ കേരളത്തിൽ തയ്യാറായിരുന്നില്ല. അവിടെയാണ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള congress ക്യാമ്പ് പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെ അടക്കം ന്യായീകരിച്ച് രംഗത്ത് വന്നത്. ഇനി വരും ദിവസങ്ങളിലും കൂടുതൽ congress നേതാക്കളും പ്രവർത്തകരും ഈ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിൽ പ്രതിഷേധിച്ച congress വിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, BJP യും എസ് ഡി പി ഐയും പോലെയുള്ള വർഗീയ സംഘടനകളുടെ കൂടി പിന്തുണയോടെയാണ് congress NILAMBUR ഇൽ വിജയിച്ചതെന്ന് വോട്ടിംഗ് കണക്കുകൾ പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും വ്യക്തമാകും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ k surendran വയനാട് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJP ക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ട് ലഭിച്ചൊരു മണ്ഡലമായിരുന്നു NILAMBUR. ആ NILAMBUR ഇൽ ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ ഒരു കേരള കോൺഗ്രസ്സുകാരനെ മത്സരിപ്പിച്ചിട്ട് പോലും BJP സ്വന്തമാക്കിയത് വെറും എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ട് മാത്രമാണ്. അതായത് എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വോട്ട് BJP യുടേത് കാണാതായിരിക്കുന്നു. അതേ നില തന്നെയാണ് എസ് ഡി പി ഐയുടെ കാര്യത്തിലുമുള്ളത്. എസ് ഡി പി ഐ രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്ത് ആദ്യം മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ട് നേടിയ മണ്ഡലമാണ് NILAMBUR. എന്നാൽ ഇത്തവണ തങ്ങളുടെ ജില്ലാ വൈസ് പ്രസിഡന്റായ അഡ്വക്കേറ്റ് സാദിഖിനെ തന്നെ കളത്തിലിറക്കിയിട്ട് പോലും എസ് ഡി പി ഐക്ക് ആകെ സംഭരിക്കാനായത് വെറും രണ്ടായിരത്തി എഴുപത്തി അഞ്ച് വോട്ട് മാത്രമാണ്. അതായത് എസ് ഡി പി ഐയുടെ വോട്ടും ചോർന്നിരിക്കുന്നു. എസ് ഡി പി ഐയുടെയും ഈ BJP ക്കും നഷ്ടമായ വോട്ടുകൾ കൂട്ടുകയാണെങ്കിൽ അത് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയ മാർജിനായ പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിനേക്കാൾ ഏറെ കൂടുതലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും NILAMBUR ഇലെ BJP പ്രവർത്തകർ ഒരു കാരണവശാലും സി പി എമ്മിന് വോട്ട് ചെയ്യാൻ സാധ്യതയില്ല. സമാനമാണ് എസ് ഡി പി ഐയുടെയും അവസ്ഥ. BJP യുടെ സ്ഥാനാർത്ഥി തന്നെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് മുമ്പ് ഇടതുമുന്നണിയെ പരാജയപ്പെടുത്താൻ BJP പ്രവർത്തകർ യു ഡി എഫിന് വോട്ട് ചെയ്തു എന്നൊരു പരാമർശം നടത്തിയിരുന്നു. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. BJP യുടെയും എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും അടക്കം സകല വർഗീയ ശക്തികളുടെയും വോട്ട് നേടി തന്നെയാണ് NILAMBUR ഇൽ congress വിജയിച്ചത്. എന്നാൽ ആ വിജയത്തിന്റെ മധുരം അധികകാലം നീണ്ടു നിൽക്കുന്നില്ല എന്നത് തന്നെയാണ് ഈ കൊഴിഞ്ഞുപോക്കിൽ നിന്നും വ്യക്തമാകുന്നത്. ഇനി വരും ദിവസങ്ങളിലും കൂടുതൽ congress നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ഈ ബന്ധത്തിൽ പ്രതിഷേധിച്ച് പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.